വന്യജീവി ശല്യം രൂക്ഷമായി തുടരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്ന വനം വകുപ്പ് വാച്ചർമാർക്ക് പട്ടിണിയും കഷ്ടപ്പാടും മാത്രമാണ് മിച്ചം. മൂന്നാർ ഡിവിഷന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ച് ഉത്തരവിറക്കിയിട്ടും ഇവർ ഇപ്പോഴും കാടിനും നാടിനും കാവൽ നിൽക്കുകയാണ്. ശമ്പളവും ആനുകൂല്യവുമില്ലാതെ പടിയിറങ്ങുമ്പോൾ ഇവർക്ക് നഷ്ടമായത് ഒരു പതിറ്റാണ്ടുകാലത്തെ ജീവിതമാണ്.
ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയെന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് വനം വകുപ്പിൽ താൽക്കാലിക വാച്ചർമാരായി ഇവരെ നിയമിച്ചത്. ജോലി കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു ആദ്യം. എന്നാൽ പിന്നീടത് സങ്കടമായി മാറി. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ശമ്പളം കിട്ടും, ബാക്കി മുഴുവൻ കുടിശ്ശിക. ഇങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. മറ്റൊരു ആനുകൂല്യവുമില്ല.
കൃത്യമായിട്ട് ഒരു അഞ്ച് മാസം ആറ് മാസം കളിച്ച് കിട്ടുന്നുണ്ട്. പെൻഷൻ പെൻഡിങ്ങായി കിടക്കണ ഒരു മൂന്ന് മാസം ശമ്പളം കിടക്കുന്നുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെ. ഇപ്പം നമ്മുടെ സ്വന്തം കാട്ടിൽ പണിയെടുക്കാണ്ട് ഇത്ര ചപ്പും ചളിയും കയറി കിടക്കുന്നതുകൊണ്ട് വരുമാനം കുറവ്. എന്നാലും എങ്ങനെയെങ്കിലും ജോലിക്ക് അകപ്പെട്ട് അത് കാരണം കൊണ്ട് ഈ ജോലി നല്ലപോലെ മുറിച്ചു കൊടുക്കണമെന്നിട്ട് നമ്മൾ ആക്രിപ്പെട്ടി ഇങ്ങനെ നിൽക്കണം.
എന്നാൽ ഇപ്പോൾ ഇവരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട് മൂന്നാർ ഡി എഫ് ഒ ഉത്തരവിറക്കിയപ്പോഴും ഇവർക്ക് സങ്കടമില്ല. കാരണം ഇനിയെങ്കിലും സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്ത് ഉപജീവനം നടത്താമെന്ന ആത്മവിശ്വാസമുണ്ട്. ജോലിയുണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഇനി ഉണ്ടാകില്ല എന്നാണ് ഇവർ പറയുന്നത്.
പിരിച്ചുവിടുക എന്ന് പറയുന്നുണ്ട്. പിരിച്ചുവിട്ടാലും ரொம்ப ഏറ്റവും നല്ലത് എന്നല്ല, എന്നെ പൊറുത്തളവൊക്കെ മറ്റവരെങ്ങനെയോ എൻ്റെ അളവൊക്കെ ഞാൻ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഇനി ഏതായാലും നമുക്ക് വയസ്സായിപ്പോയി. ഇനി നമ്മൾ ഒത്തിരി കാലം നിന്ന് ഈ ആനേൻ്റെ പരിപാടിയിൽ നിന്നാൽ പിന്നെ നമ്മുടെ പറമ്പ് എല്ലാം ഇതായി പോകും. അത് കാരണം കൊണ്ട് നമുക്ക് നിന്ന് പോയാലും കുഴപ്പമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ജോലിയിൽ കൃത്യമായിട്ട് നിൽക്കുന്ന പറ ക്ലിയറായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം. അതിൻ്റെ ആഗ്രഹമേ നമുക്ക്.
തേഞ്ഞു തീർന്ന ബൂട്ടും കീറിയ യൂണിഫോമും അഴിച്ചുവെച്ച് കാവൽ അവസാനിപ്പിച്ച് കാടിറങ്ങുമ്പോൾ ഇവർക്കുള്ളത് ഒരാവശ്യം മാത്രമാണ്: ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും തീർത്തു തരണം. എന്നാൽ കാടിനും നാടിനും കാവൽ നിന്ന ഇവരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുന്നില്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വഴിയിൽ തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.